നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ക്ലബിൽ വേണ്ട എന്ന് ചിലർ തീരുമാനിച്ചുറപ്പിച്ച പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. തീർച്ചയായും തുറന്നടിച്ചിരിക്കുന്നു Mo Salah. ഇനി ലിവർപൂളിൽ എന്തൊക്കെ സംഭവിക്കും കാത്തിരുന്ന് കാണണം. Salah പുറത്താവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ കളി ലീഡ്സ് യുണൈറ്റഡിനോട് Liverpool 3-3 സമനില. അവസാന നിമിഷം ടനാക്ക കൊടുത്ത ഗോളിൽ ലിവർപൂളിൻ്റെ വിജയമോഹ വകുപ്പ് ഒലിച്ചു പോയി. Salah യെ ഗ്രൗണ്ടിലേക്ക് ഇറക്കാൻ Arne Slot തയ്യാറായില്ല. അതിന് അയാൾക്ക് 100 ന്യായങ്ങളുണ്ട്, നമ്മൾ വേറെ ചർച്ച ചെയ്യണം. ഏതായാലും കളി 3-3. ആദ്യം Liverpool എക്കിറ്റിക്കയിലൂടെ ഗോളടിക്കുന്നു. വീണ്ടും Ekitike ഗോളടിക്കുന്നു. 2 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ 2 ഗോളുകൾ. 2-0 Liverpool മുന്നിൽ. എല്ലാം ഓക്കെയാണെന്ന് തോന്നിച്ച നിമിഷത്തിൽ കാൽവർട്ട് ലെവിൻ പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ മടക്കുന്നു. സ്റ്റാച്ചിൻ്റെ അടുത്ത ഗോൾ വരുന്നു. മത്സരം 2-2. Then Szoboszlai 80-ാമത്തെ മിനിറ്റിൽ ഗോളടിച്ചു. ലിവർപൂളിൻ്റെ ആവേശം വീണ്ടും വന്നെങ്കിലും അവസാന നിമിഷം ടനാക്കയുടെ ഗോൾ വന്നതോടെ മത്സരം 3-3 സമനില. Mo Salah ബെഞ്ചിൽ തന്നെ, 90 മിനിറ്റും ബെഞ്ചിൽ തന്നെ. കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ മിക്സഡ് സോണിൽ അദ്ദേഹം പൊട്ടിത്തെറിച്ചു. അദ്ദേഹം പറഞ്ഞു, Mo Salah പറയുന്നു, ഫുട്ബോളിൽ നിങ്ങൾക്കറിയില്ല എന്താണ് സംഭവിക്കുക എന്ന്. തീർച്ചയായിട്ടും ഈ സിറ്റുവേഷൻ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈ ക്ലബിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തയാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. എനിക്കറിയില്ല എന്തുകൊണ്ട് ഇതെനിക്ക് സംഭവിക്കുന്നു എന്ന്, എനിക്കത് മനസ്സിലാവുന്നില്ല. ഞാനിപ്പോൾ മറ്റെവിടെയോ ആണെന്നാണ് തോന്നുന്നത്. എല്ലാ ക്ലബ്ബുകളും അവരുടെ പ്ലെയേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മോയെ ബസ്സിനടിയിലേക്ക് എറിയുക, കാരണം അയാളാണ് ടീമിൻ്റെ പ്രോബ്ലം എന്ന് ചിലർ വിചാരിച്ചു വെച്ച പോലെയാണ്. പക്ഷേ ഞാൻ കരുതുന്നില്ല ഞാനാണ് പ്രശ്നമെന്ന്. ഞാൻ ഈ ക്ലബിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തവനാണ്. ബഹുമാനം എനിക്ക് അത് ലഭിക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും എൻ്റെ പൊസിഷന് വേണ്ടി ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. കാരണം ഞാനത് ഏൺ ചെയ്തെടുത്തതാണ്. ഞാൻ ആരേക്കാളും മുകളിലൊന്നുമല്ല, ശരി, പക്ഷേ എൻ്റെ പൊസിഷൻ ഞാൻ ഏൺ ചെയ്തെടുത്തതാണ്. ഇത് ഫുട്ബോളാണ്, it is what it is എന്ന് അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നു. കൂടെ തന്നെ അദ്ദേഹം ജൈമി കാരഗർക്ക് ഒരു കൊട്ടും കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ ക്ലബിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരുപാട് ഇത് സംഭവിക്കുന്നതിൽ എനിക്ക് വേദനയുണ്ട്. നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? റിയലി നോക്കുക, ഞാൻ വീട്ടിൽ നിന്ന് ക്ലബിലേക്ക് വരുമ്പോൾ എനിക്കറിയില്ല ഞാൻ സ്റ്റാർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്. ഞാനിവിടെ വർഷങ്ങളായിട്ടുള്ളയാളാണ്. നാളൊരു പക്ഷേ ജെയ്മി കാരഗർ എനിക്കെതിരെ വീണ്ടും വിമർശനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങും. അതൊക്കെ അത് ഞാൻ കൊല്ലങ്ങളായിട്ട് കാണുന്നതാണ്.
ഏതായാലും ഈ ക്ലബ്ബ് തീർച്ചയായിട്ടും വലിയ രൂപത്തിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്ലബ്ബാണ്. Premier League ഇൽ ഞാൻ ഇവിടെ എത്തിയതിന് ശേഷം എനിക്ക് ഏറെ ഏറെ പ്രിയപ്പെട്ടൊരിടമാണിത്. എനിക്കറിയില്ല എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയ രൂപത്തിൽ നിരാശനായിട്ട് തുറന്നടിച്ച് പറയുകയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ആർനെ സ്ലോട്ടുമായിട്ടുള്ള ബന്ധം എങ്ങനെ ചോദിക്കുമ്പോൾ നല്ല ബന്ധമാണ്, നല്ല ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ. പക്ഷേ സഡൻലി അതൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ആവുന്നൊരവസ്ഥ. ആർക്കോ ഞാൻ ഈ ക്ലബിൽ തുടരുന്നത് ഇഷ്ടമല്ല എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്നുകൂടി Salah പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ഒരു എക്സാമ്പിളായിട്ട് പറയുന്നുണ്ട്. കുറച്ച് മുമ്പ് "It's silly but I am sorry" എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്. കുറച്ച് മുമ്പ് ഹാരി കെയ്ൻ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, Premier League ഇൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 10 ഗെയിമുകളിലൊക്കെ ഗോളടിക്കാത്തൊരു സ്ഥിതിയുണ്ടായിരുന്നു. അന്ന് എല്ലാവരും, എല്ലാ മീഡിയസും like, "Oh, Harry will score for sure" എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് വാർത്തകൾ കൊടുത്തിരുന്നത്. ഹാരി ഗോളടിക്കും, ഉറപ്പായിട്ടടിക്കും എന്ന തരത്തിലാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും പറയുന്നത് അവനെ ബെഞ്ചിലിരുത്തണം, അവനെ ബെഞ്ചിലിരുത്തണമെന്ന്. "I am sorry Harry" എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്തായാലും Mo Salah വലിയ രൂപത്തിൽ നിരാശനാണ്, ഫ്രസ്ട്രേറ്റഡ് ആണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കഴിഞ്ഞ സമ്മറിലെ സമയത്ത് അദ്ദേഹം ഒരുപക്ഷെ ക്ലബ്ബ് വിട്ട് പോകാം എന്നുള്ളൊരു സ്ഥിതി വന്നിരുന്ന സമയത്ത് ക്ലബ്ബ് ഒരുപാട് കാര്യങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രോമിസ് കീപ്പ് ചെയ്യുകയാണ് വേണ്ടത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും Mo Salah Liverpool ബന്ധം, അല്ലെങ്കിൽ Mo Salah Arne Slot ബന്ധം, അത് പൊട്ടിക്കഴിഞ്ഞു, അത് മോശമായി കഴിഞ്ഞു. ഇനി Salah സ്ലോട്ടിൻ്റെ കീഴിൽ ലിവർപൂളിൽ തുടരാനുള്ള ഒരു സാധ്യതയുമില്ല. ഇനിയിപ്പോൾ ആഫ്കോണിലേക്ക് അദ്ദേഹം പോയി കഴിഞ്ഞാൽ തിരികെ എത്തുമ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. സ്ലോട്ടാണോ സലയാണോ പോകേണ്ടത് എന്നുള്ള മറ്റൊരു ചോദ്യം Liverpool ആരാധകർക്കിടയിൽ ഇപ്പോൾ വളരെ സജീവവുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.